Hello everybody, welcome to Life Roots. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഇവിടെ ഡ്രീം വേൾഡിൽ ആരൊക്കെയുണ്ട്? എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ, എല്ലാ കൂട്ടുകാരും ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഡ്രീം വേൾഡിന് ഉള്ളിലോട്ട് കയറുകയാണ്. നമുക്കൊന്ന് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
ഡ്രീം വേൾഡ് സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടിക്കടുത്താണ്. നമ്മൾ ആതിരപ്പള്ളി പോകുന്ന വഴിക്കുള്ള ചാലക്കുടിക്കടുത്താണ്. ഏകദേശം ആലപ്പുഴയിൽ നിന്ന് 110 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇവിടെ രാവിലെ വരിക, 10:30-ക്കാണ് എൻട്രി. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഏകദേശം ഒരാൾക്ക് 1000 താഴെയാണ് വരുന്നത്. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ 1000 ടിക്കറ്റിന് അടുത്താവും. 1000 എടുത്ത് നമ്മൾ കയറുക. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മളെ welcome ചെയ്യുന്നത് ഈ കാണുന്ന മനോഹരമായ ഒരു ചെറിയ കുളമാണ്. അതിനകത്ത് ഇഷ്ടംമാതിരി മറ്റേ മീനുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
നിക്കടാ, ഈ മീനെന്ന് കണ്ടേ? എന്ത് മീനടാ ഇത്?
കോയിക്കറുപ്പ്, കോയിക്കറുപ്പ്.
ഇതോ ഷാർക്ക് ഏതാ? അയ്യോ അടിപൊളി. 3Dയാ? അതാടാ 3D. First 3D max ആണോ? ആ പോട്ടെ, 3D വേൾഡിലോട്ട് പോട്ടെ.
നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു 3D show ഉണ്ട്. അതിലേക്കാണ് ആൾക്കാരെ ആദ്യം ഇരുത്തുക. നല്ല 3D ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള തിയേറ്ററും കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് നമ്മളൊരു ഇങ്ങനെ വാട്ടർ തീം പാർക്കിൽ കയറുന്നത്. അതിന്റെ ഒരു ആശങ്ക എനിക്കുമുണ്ട്.
നിനക്ക് പേടിയുണ്ടോ? ഉറപ്പാണേ? ഇറങ്ങുന്നാ നീ പേടിച്ചാ? ആണോ?
ശരിക്കും നല്ലൊരു അനുഭവമായിരുന്നു. 3D show എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ നല്ലൊരു അനുഭവമായിരുന്നു. ശരിക്കും നമ്മൾ ആ ത്രീ അതിനകത്ത് സഞ്ചരിക്കുന്ന പോലുള്ള പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്കൈ ട്രെയിൻ എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. അതിലോട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ വഴി.
ഇപ്പൊ നമ്മൾ കയറാൻ പോകുന്ന ട്രെയിൻ ഇതാണ്. ഇതെന്ത് ട്രെയിനാടാ ഇത്? Sky rider. Raihan ഓടിച്ചാടി കയറുകയാണ്. ബാക്കിൽ പോട്ടെ, ബാക്കിൽ പോട്ടെ. End of the day we will enjoy it. ആ ഹാ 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 കയറി കയറി കയറി. കുച്ചു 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 കുച്ചു. അങ്ങനെ ട്രെയിൻ മൂവായി തുടങ്ങിയിരിക്കുകയാണ്. ഇതിലൂടെ മൊത്തം നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ പയ്യെ കറങ്ങി വരും കേട്ടോ.
അതൊരു മോണോറെയിലാണ്. മോണോറെയിലിൽ കൂടി നമ്മൾ ഈ ഇതിലെ കംപ്ലീറ്റ് ഇവരുടെ ഈ ഏരിയ നമ്മളെ കാണിച്ചു തരും. നമുക്കത് കാണാൻ, നമുക്ക് ആസ്വദിക്കാം. അതിനുശേഷം ഇനി പോകുന്ന ഹൊറർ വേൾഡ് എന്ന് പറഞ്ഞാണ്, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എല്ലാം. ഹൊറർ വേൾഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്നോ വേൾഡ്, പിന്നെ അവിടെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒക്കെയാണ് നമ്മൾ അടുത്ത പരിപാടിക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ കയറാൻ പോകുന്നത് ഹൊറർ വേൾഡിലോട്ടാണ്.
നടക്കടാ. അയ്യോ,
ഹൊറർ വേൾഡിൽ അത്യാവശ്യം പേടിപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളും അത്യാവശ്യം നല്ല പേടിക്കുന്ന ചെറിയ ചെറിയ പരിപാടികളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
കഴിക്കുവാ. എടാ, ഇത് ജീവനില്ലാത്തടാ. അമ്മാ. ദേടാ, ഇത് നോക്കടാ, എത്ര വലിയ പൂച്ചാണ്ടി, പുൽച്ചാടി പുൽച്ചാടി. ഇതേ ഓരോ വവ്വാലൊക്കെ തൂങ്ങി കിടക്കുന്നത്. ആ അയ്യോ, എന്റെ റബ്ബേ, പിടിക്കരുത്. അനങ്ങത് കേട്ടാ, അത് അനങ്ങും കേട്ടാ. വീഡിയോ അടിപൊളി. അവിടെ ഫോട്ടോ എടുക്കോ? ഇവിടെയാണോ? ഓഹോ, സ്നോ ഫീൽഡിലോട്ട് പോവല്ലേ നമ്മള്?
സ്നോ വേൾഡിൽ കയറുന്നതിന് മുമ്പ് അവർ നമുക്ക് ഷൂസ് തരും. കാരണം അവർ മൊത്തം ഐസുള്ള ഏരിയ ആണ്. അപ്പം നമ്മുടെ കാലിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഷൂസ് നമുക്കിടാം. ഇട്ടതിന് ശേഷമായിരിക്കും നമ്മൾ അതിനുള്ളിലോട്ട് കയറുന്നത്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് അവിടുത്തെ എല്ലാ വാട്ടർ ആക്ടിവിറ്റീസും ചാലുവാക്കിയത് കേട്ടോ. നമ്മളിത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ട് ആവും അങ്ങോട്ട് കയറുമ്പോൾ തന്നെ കണ്ടോ.
ആഹാ, പൊളിച്ച്. ആ ഫ്ലോറിന്ന്.
ഇവിടെ തന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റും കാര്യങ്ങളുണ്ട്. വലിയ കത്തിയൊന്നുമല്ല, മാന്യമായ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് വിശ്രമിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് അടുത്ത ഹെവി റൈഡിലേക്കൊക്കെ പോകണം. അപ്പം അതിൻ്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പങ്കുവെക്കാം. അതുവരേക്കും സൈനിങ് ഓഫ് റഫീഖ്.